മദർ എലീശയുടെ നാമകരണ നടപടികളുമായി ബന്ധപ്പെട്ടുള്ള അഡ്മിനിസ്ട്രേറ്ററായ സിസ്റ്റർ സൂസി CTC ഇപ്പോൾ നമ്മുടെ ഒപ്പം ചേരുകയാണ്. സിസ്റ്ററെ, വലിയൊരു സന്തോഷത്തിൻ്റെ ഒരു നിമിഷമാണല്ലേ? ഇതുമായി ബന്ധപ്പെട്ടുള്ള യാത്രകൾ സിസ്റ്റർ ഉണ്ടായിരുന്നു. ഇതുമായി ബന്ധപ്പെട്ട എല്ലാ കാര്യങ്ങളിലും എങ്ങനെ കാണുന്നു ഇപ്പോൾ ഈ ഒരു സന്തോഷത്തെ?
അതെന്നെ സംബന്ധിച്ചിതൊരു വലിയ ദൈവകൃപയുടെ ഒരു അനുഭവമാണ്. വളരെ വർഷങ്ങളായിട്ട് ഈ ഒരു കോഴ്സിന് വേണ്ടിയിട്ട് ഞാൻ അധ്വാനിക്കണമായിരുന്നു. പ്രത്യേകിച്ചും ഡയസിഷൻ തലത്തിൽ ഞാൻ പോസ്റ്റ്ലേറ്ററായിരുന്നു. അതിനുശേഷം റോമിൽ പൊസിസിയുടെ പ്രിപ്പറേഷൻ ഭാഗമായിട്ട് എക്സ്റ്റേണൽ കൊളാബറേറ്ററായിട്ട് വർക്ക് ചെയ്തു. അത് സബ്മിറ്റ് ചെയ്ത് കഴിഞ്ഞപ്പോൾ ഇപ്പോൾ ഞാൻ അഡ്മിനിസ്ട്രേറ്ററായിട്ടാണ് തുടരുന്നത്. അപ്പോൾ കുറേ വർഷങ്ങളായിട്ട് എൻ്റെ മെയിൻ അപ്പോസ്റ്റലേറ്റ് എന്ന് പറയുമ്പോൾ മദർ എലീശയുടെ നാമകരണ നടപടികളായിരുന്നു. അപ്പോൾ അതൊരു നിശ്ചിത തലത്തിലെത്തുമ്പോൾ അതിൽ ഞാൻ അനുഭവിച്ചൊരു ദൈവകൃപയും ദൈവത്തിൻ്റെ ഒരു പ്രത്യേക പരിപാലനയുണ്ട്. അതിൽ ഞാൻ ഏറ്റവും സന്തോഷവതിയുമാണ്. ദൈവത്തിന് ഒത്തിരി കൃതജ്ഞത അർപ്പിക്കുന്നു.
ഈ ഇതുമായി ബന്ധപ്പെട്ട് പോകുമ്പോൾ മദർ എലീശയുടെ ചരിത്രവും അല്ലെങ്കിൽ ഹിസ്റ്ററിയും അതുമായി ബന്ധപ്പെട്ട എല്ലാ കാര്യങ്ങളിലും പഠിച്ചു പോകണമല്ലോ, എല്ലാ കാര്യങ്ങളും കൃത്യമായി അറിഞ്ഞൊക്കെ പോകണമല്ലോ ഇതുമായി ബന്ധപ്പെട്ട്. അങ്ങനെ അതിലൂടെ ആഴത്തിലൂടെ അറിഞ്ഞു പോകുമ്പോൾ എന്തനുഭവമായിരുന്നു പ്രത്യേകമായിട്ടുണ്ടായിരുന്നത്? എലീശയുടെ ജീവിത രീതികളെക്കുറിച്ചും അങ്ങനെ ഒന്ന് ഷെയർ ചെയ്യാൻ പറ്റും?
അതായത് മദർ എലീശ ശരിക്കും ഒരു ദൈവത്തിൻ്റെ ഒരു ആ ടച്ച് മദറിന് എൻ്റെ ജീവിതത്തിൽ മദർ അനുഭവിച്ചു. അതായത് മദർ ജനിക്കുന്നത് 1831 ജീവിച്ച ഒരു സാധാരണ സ്ത്രീ, പക്ഷേ ഒരു ദൈവത്തിൻ്റെ ആ ഒരു പരിപാലനയിൽ സ്വയം ജീവിതം സമർപ്പിച്ചു കഴിയുമ്പോൾ ആ തനിക്ക് കിട്ടിയ കഴിവുകളും കൃപാവരം സിദ്ധി ഇതെല്ലാം ഒരു സമൂഹത്തിൻ്റെയും സഭയുടെയും നന്മയ്ക്കായിട്ട് ഉപയോഗിക്കാനായിട്ട് മദറിന് സാധിച്ചു. ഈ കേരള സഭയിൽ തന്നെ സന്യാസിനികളോ സന്യാസിനി മഠങ്ങളോ ഒന്നുമില്ലാതിരുന്നൊരു കാലത്തിൽ ആ തനിക്ക് കിട്ടിയൊരു ഉൾവിളി അത് മദർ അതിൻ്റെ ആത്മാർത്ഥതയിൽ പരിശുദ്ധാത്മാവിൻ്റെ ആ ഒരു ഗൈഡൻസിൽ ജീവിച്ചു. ആദ്യമായിട്ടൊരു സന്യാസിനി സഭ സ്ഥാപിച്ചു. അതോടൊപ്പം ആദ്യമായിട്ട് convent school, boarding house, orphanage, അതായത് സ്ത്രീ ശാക്തീകരണം, അതിനൊരു നിശ്ചിത തുടക്കം catholic സഭയിൽ തുടങ്ങുവാനായിട്ട് മദറിന് സാധിച്ചു. അത് ആ മദർ ദൈവത്തിൻ്റെ ആ കരങ്ങളിലൊരു വിനീതമായ ഉപകരണമായിട്ട് മദർ വർത്തിച്ചു. മദറിൻ്റെ ജീവിതം നോക്കിയാൽ വളരെ സെറീനായിട്ട് വളരെ ശാന്തതയോടെ എളിമയോടെ ജീവിച്ച ഒരു സന്യാസിനിയാണ്. അത് ഇന്നേ വരെ ഏതൊരു ക്രൂഷ്യൽ നിർണായകമായ അവസരങ്ങളിലൂടെ കടന്നു പോകുമ്പോഴും ആ ദൈവത്തിൻ്റെ പരിപാലനയിൽ മാത്രം ഒരാഴമായ ശരണപ്പെട്ടുകൊണ്ടുള്ളൊരു ജീവിതം, ഒരിക്കലും ഒരു പരാതിയോ ഒന്നുമില്ലാത്ത വളരെ പോസിറ്റീവായിട്ട് ജീവിതത്തെ നോക്കിക്കണ്ടുകൊണ്ട് ആ ജീവിതം മുഴുവനും ഈശോയോട് താതാത്മ്യപ്പെടാൻ വേണ്ടിയാണ് മദർ ജീവിച്ചേക്കുന്നത്. അത് മദറിൻ്റെ ജീവിതത്തിലൂടെ പുണ്യങ്ങളിലൂടെയൊക്കെ നമ്മൾ കടന്നു പോകുമ്പോൾ അത് വളരെ ക്ലിയറാണ്. ഒരിക്കലും ഈ ലോകത്തിൻ്റേതായ സമ്പത്തോ സൗഭാഗ്യങ്ങളോ ഒന്നും ആഗ്രഹിച്ചിട്ടില്ല. അതെല്ലാം വളരെ സന്തോഷത്തോടെ തന്നെ വിട്ടുകൊടുത്തുകൊണ്ട് പറയുന്നത് ദിവ്യ കുഞ്ഞാടിൻ്റെ കാൽപ്പാടുകളാണ് ഈ ഭൂമിയിലൊരു സന്യാസിനി പിന്തുടരേണ്ടത്. അപ്പോൾ ആ ഒരു വളരെ ഈശോയിൽ കേന്ദ്രീകൃതമായ ഒരു ലൈഫാണ് മദർ എലീശ ജീവിച്ചേക്കുന്നത്. അപ്പോൾ അത് ആ ആദ്യ സന്യാസിനി എന്ന് പറയുമ്പോൾ ആദ്യ സന്യാസിനി ഇന്നോളം എല്ലാ സന്യാസിനികൾക്കും ഒരു മാതൃകയായിട്ട് ജീവിക്കാനായിട്ട് മദറിന് കഴിഞ്ഞു. മദറിൻ്റെ മരണത്തോടുകൂടി ആ ഒരു ജീവിതത്തിന് മദർ ആ ഇറ്റേണിറ്റിയിലേക്ക് കടന്നു പോകുമ്പോൾ ഇന്ന് നമ്മൾ മദറിന് ശേഷം കടന്നു വരുന്ന എല്ലാ സന്യാസിനികൾക്കും റിലീജിയസിന് ഒരു മാതൃകയായിട്ട് മദറിൻ്റെ ജീവിതം മാറി.
മദറിനെ ഇപ്പോൾ വാഴ്ത്തപ്പെട്ടവളായിട്ട് പ്രഖ്യാപിക്കുമ്പോൾ അൾത്താര വണക്കത്തിന് യോഗ്യയായാണ്. ദേവാലയങ്ങളിലേക്കൊക്കെ അൾത്താരയിലേക്ക് മദർ വരുമ്പോൾ എന്താണ് നമ്മുടെ വിശ്വാസികളോടായിട്ട് പറയാനുള്ളത്?
അതായത് നമ്മുടെ ക്രൈസ്തവ ജീവിതം അത് വിശ്വാസത്തിൽ അധിഷ്ഠിതമാണ്, അതൊരു തീർത്ഥാടനമാണ്. അപ്പോൾ ആ ഒരു തീർത്ഥാടനത്തിൽ സ്വർഗം ലക്ഷ്യമാക്കിയാണ് ക്രൈസ്തവ സഭ, ക്രൈസ്തവ വിശ്വാസം നമ്മെ പഠിപ്പിക്കുന്നത്. അപ്പോൾ അതിന് മദർ ഒരു മാതൃകയാണ്. അത് മദർ ഒരിക്കലും വേറെ ഈ ലോകത്തിൻ്റേതായ യാതൊന്നും കൊണ്ട് വെച്ച് മാറുന്നില്ല. അപ്പോൾ ഇന്നത്തെ ഈ മോഡേൺ സിറ്റുവേഷനിൽ സമ്പത്തും പ്രതാപവും എല്ലാം നോക്കി ജനങ്ങളിങ്ങനെ പരക്കം പായുന്ന ഒരു സമൂഹത്തിൽ നമ്മൾ ജീവിക്കുമ്പോൾ ഇതൊന്നും അനന്തതയിലേക്കുള്ള അതല്ല. അനന്തതയിൽ ദൈവരാജ്യത്തിൻ്റെ നിധികളുണ്ട് എന്നും അത് മറ്റുള്ളവർക്ക് കാണിച്ചു കൊടുക്കാൻ പറ്റിയൊരു ലൈഫ്, അതാണ് മദർ എലീശ ജീവിച്ചേക്കുന്നത്. അപ്പോൾ ആ ഒരു മെസ്സേജാണ് മദറിൻ്റെ ലൈഫ്.
ആളുകൾ മധ്യസ്ഥം തേടേണ്ടതും എങ്ങനെയാണ്?
അപ്പോൾ മദറിൻ്റെ മധ്യസ്ഥം എന്ന് പറയുമ്പോൾ പ്രത്യേകിച്ച് മദർ സ്ത്രീ ശാക്തീകരണത്തിന് വേണ്ടി നിലകൊണ്ടിട്ടുണ്ട്. അപ്പോൾ സ്ത്രീ ശാക്തീകരണം വഴിയാണ് കുടുംബങ്ങളിൽ ആ ഒരു ആധ്യാത്മിക ഉണർവ് മദറിൻ്റെ അപ്പോസ്റ്റലേറ്റിലൂടെ മദർ കോൺട്രിബ്യൂട്ട് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ആ ഒരു ഇന്ന് നമ്മളെ കുടുംബങ്ങളുടെ നവീകരണത്തിന് വേണ്ടിയിട്ട്, കുടുംബങ്ങളുടെ നവീകരണത്തിന്, അതുപോലെ മാതാപിതാക്കൾ ആ വിശ്വാസത്തിൽ ആഴപ്പെട്ട് വളരാൻ, കുട്ടികളെ അതുപോലെ ഇപ്പോഴും ദൈവവിളി കുറയുന്നു എന്ന് പറയുന്നുണ്ട്. അതേസമയത്ത് സന്യാസ ജീവിതത്തിൻ്റെ പ്രസക്തി ഒരിക്കലും നഷ്ടപ്പെടുന്നില്ല. അപ്പോൾ ആ കുട്ടികൾ ദൈവവിളി സ്വീകരിക്കാൻ അവരുടെ ആത്മാവിന് ആ കിട്ടേണ്ട ഒരു ദൈവസ്വരം ശ്രവിക്കാനുള്ള ഒരു വിശ്വാസത്തിൻ്റെ ഒരു തീപ്പൊരി, അപ്പോൾ അതിനൊക്കെ വേണ്ടിയിട്ട് നമുക്ക് മാധ്യസ്ഥം വഹിക്കാം. സന്യാസ ജീവിതത്തിലെ നിലനിൽപ്പിൻ്റെ മാതൃകയാണ്. അപ്പോൾ വൊക്കേഷൻ കുറഞ്ഞു പോകുന്ന സാഹചര്യത്തിൽ, വിറ്റ്നസ് വാല്യൂ കുറഞ്ഞു പോകുന്നൊരു സാഹചര്യത്തിൽ മദറിൻ്റെ ജീവിതം മാതൃകയാണ്.